Happy birthday sir.
ഭയങ്കര സർപ്രൈസ് ആയി പോയി എനക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് എന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയാം. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. Thanks എടാ, thanks. എനിക്ക് കണ്ണ് നിറഞ്ഞു ഗായ്സ്. വല്ലാത്തൊരു പകയനാണ് ഇവൻ. എന്റെ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണ് ഈ കേക്ക്. എത്ര വർഷമായി? പതിനാല് വർഷത്തിന്റെ ഇടയിലാണ് എന്റെ കേക്ക് ഇവൻ മുറിക്കുന്നത്.
നമ്മളൊരുമിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും.
ദുഷ്ടൻ ദുഷ്ടൻ. ഏ പതിനാല് വർഷം, പതിനാല് വർഷത്തിന്റെ പതിനഞ്ച് വർഷത്തിന്റെ മുകളിലായി. പാഞ്ച് വർഷമല്ല ഗൈസ്, ഇരുപത് വർഷത്തിന് മുകളിലായി ഇവൻ എനിക്ക് കേക്ക് മുറിച്ചിട്ട്. എന്നിട്ട് ഇപ്പാണ് എനിക്ക് കേക്ക് മുറിച്ചത്. എന്നാലും സാരമില്ല ഗൈസ്, പരാതിയല്ല, സന്തോഷം.
പരാതി പരാതി പറഞ്ഞ പരിഭവം പറഞ്ഞ
അപ്പൊ ഈ കേക്കിന് ഗോൾഡിനെക്കാട്ടിയും വിലയുണ്ട് ഗൈസ്. ഇത് കേക്ക് മുറിക്കണോ?
വേണ്ട.
ഷോക്കേസിൽ വെക്കട്ടെ കൊണ്ടുപോയിട്ട്. Guys, thank you my dear, thank you so much.
ഞാൻ
നീ മുറിക്കണ്ടേ?
അല്ല, നീ തന്നെ
ഞാൻ മുറിക്കണ്ടേ?
കൈ.
Thank you. Happy birthday to you, happy birthday to.
Happy birthday.
അനക്കതാ അനക്കതാ അനക്ക്. ആ ഓക്കെ ഗൈസ്,
മതി.
കേക്ക് ഒരു രക്ഷയില്ല, കിട്ടില്ലോ, പൊളി cake. Thank you my dear friend, thank. Happy birthday to you, happy birthday to.
Happy birthday.
അനക്കതാ അനക്കതാ അനക്ക്. ആ ഓക്കെ ഗൈസ്,
മതി.
കേക്ക് ഒരു രക്ഷയില്ല, കിട്ടില്ലോ, പൊളി cake. Thank you my dear friend. മോനെ, എന്താ പറയാനുള്ള എൻ്റെ ബർത്ത്ഡേൻ്റെ ആയിട്ട്? സന്തോഷായോ? ഏ ഗൈസ്?
കിട്ടുന്ന പ്രതീക്ഷ അല്ല ഒരു ദിവസം.
പക്ഷെ ഗൈസ്, എനിക്ക് ജീവിതത്തിൽ എത്ര സന്തോഷം ഉണ്ടെങ്കിലും ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇവൻ്റെ പേരും മുറി കേക്ക് മുറിക്കാൻ പറ്റിയ സന്തോഷം, അത് എൻ്റെ ലൈഫിൽ എപ്പോഴും ഈ ദിവസമില്ല, ഈ ദിവസം ഞാനിത് മറക്കൂല ഗൈസ്. കാരണം എൻ്റെ ചങ്ക്, ചങ്കില് ഉണ്ണിയാണ്, ഉണ്ണി, ചങ്കില് ഉണ്ണിയാണ് ഗൈസ്, ചങ്കില് ഉണ്ണി വരാൻ കിടക്കുന്നുണ്ട്.
ചോര ചങ്ങല ചോര.
അടുത്ത സർപ്രൈസ് ഗൈസ് ഞാൻ ഇവനിക്കായിരിക്കും കൊടുക്കാം. അത് ഒന്നൊന്നര സർപ്രൈസ് ആയിരിക്കും ഗൈസ്. Wait and see. അറിയില്ല എനിക്കെന്നാ ഈ സന്ദർഭത്തിൽ പറയാനുള്ള, പറയൂ.
Happy birthday.
Thank you my dear, thank you എടാ, thank you.
തെറ്റ തള്ള സഹിക്കൂല ഇവന്റെ സ്നേഹം കണ്ടിട്ട് ഗായ്സ്. എനിക്ക് കഴിയില്ല. ഇവന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തി ഗായ്സ്, മുട്ടുകുത്തി. വിചാരിക്കാണ്ട് അലങ്കരിച്ചതാണ് ഇവൻ എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച്. നോക്കൂ ഗായ്സ്, ഇവൻ വലിയൊരു മകാനാണ് ഗായ്സ്.
ഫയാസിനായി ഒരു ചെറിയൊരു സ്പെഷ്യൽ.
ഗായ്സ്, അങ്ങനെ ഇന്നെന്റെ മുത്തുമണി എന്റെ കേക്ക് മുറിച്ചു, എന്നെ സന്തോഷിപ്പിച്ചു ഗൈസ്. ഇപ്പോൾ നമ്മൾ കണ്ണൂരാണ് ഉള്ളത് ഗൈസ്. കണ്ണൂർ ഈ മരം സാക്ഷിയായി നിർത്തി നമ്മൾ നമ്മളെ ബർത്ത്ഡേ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ക്രീം എന്താ പറയാ ഗൈസ്, ഇതാണ് യവും ചെറിയ പൈസന്റെ കേക്കല്ല, ഇത് വലിയ പൈസന്റെ കേക്കാണ് ഗൈസ്.
ഇതാണ് കേക്ക് സ്റ്റുഡിയോ സ്പെഷ്യൽ കേക്ക്. പൈസ
പക്ഷെ പൈസനെക്കാട്ടിയും വലുതല്ല സ്നേഹം, അല്ല സ്നേഹത്തിനെക്കാട്ടിയും വലുതല്ല പൈസ ഗൈസ്. പക്ഷെ ഈ ഒരു സാധനം ഇല്ല ഗൈസ്, കുറെ കാലായി തിന്നണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എൻ്റെ മുത്തുമണി എനിക്കിത് മേടിച്ചു തന്നു ഗൈസ്. എൻ്റെ ആഗ്രഹം സഫലമാക്കി ഗൈസ്. ഉം ഉണ്ടാവും ഇങ്ങനത്തെ കൂട്ടുകാരെ. ഇവൻ കൂട്ടുകാരനല്ല, എൻ്റെ കൂട്ടുകാരനല്ല, എൻ്റെ ചങ്കല്ല, എൻ്റെ ബ്രദറല്ല, എൻ്റെ ഒന്നുമല്ല. പക്ഷെ ഇവൻ എന്തോ ആണ് എൻ്റെ. ആ വാക്കുകൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. നീ ആരാടെൻ്റെ?
ആരോ ഒരാൾ
ആരോ ഒരാൾ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഈ ആരോ ഒരാളാണ് ഗൈസ് എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്. നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, ഞാൻ എന്ത് ചെയ്യണം ഇവനിക്ക് വേണ്ടിയിട്ട്?
കേറി
എൻ്റെ ജീവിതം തന്നെ ഇവനിക്ക് വേണ്ടി ഞാൻ ബലി കൊടുക്കാൻ തയ്യാറാണ് ഗായ്സ്. നീ ചോദിക്കാറ, എനിക്ക് കഴിയില്ല, എനിക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ.
വാ, വാ, കേറി കേറി.
Okay guys.